ഇന്ത്യയിലെ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണെന്ന് മന്ത്രി പി രാജീവ്. വ്യവസായ വകുപ്പിനൊപ്പം മറ്റ് വകുപ്പുകളും വലിയ പിന്തുണ നൽകി. സംരംഭകരിൽ നിന്നുള്ള പിന്തുണയും വലുതായിരുന്നു. സംസ്ഥാനത്ത് ഗ്രീൻ എനർജിക്ക് പ്രാധാന്യം നൽകുമെന്നും വ്യവസായ മേഖലയുടെ തുടർന്നുള്ള വളർച്ചയ്ക്ക് വലിയ പിന്തുണ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള 30 പരിഷ്കാരങ്ങൾ, അതിലെല്ലാം കൂടി 95% മുകളിൽ മാർക്ക് കിട്ടിയവർ. അതിൽ പ്രധാന കമ്പോണന്റ് എന്നുള്ളത് ഫീഡ്ബാക്കാണ്. സംരംഭകരും അല്ലാതെയുള്ള അവർ തിരഞ്ഞെടുക്കുന്ന സാമ്പിളുകളിൽ സർവേ നടത്തിയിട്ടാണ്, ആ ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിശ്ചയിക്കുന്നത്. അതിൽ നമുക്ക് ടോപ്പ് അച്ചീവറിൽ ആ കാറ്റഗറിയിലേക്ക് നമ്മൾ വന്നു. അതോടൊപ്പം തന്നെ ടോപ്പ് അച്ചീവേഴ്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ ഉയർന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി ഒന്നാമതായി തന്നെ അവിടെ വെച്ച് നമുക്കാണ് അംഗീകാരം നൽകിയത്. നമ്മൾ 9 എണ്ണത്തിലാണ് നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇത് വ്യവസായ വകുപ്പിന്റെ മാത്രം ഒരു ശ്രമത്തിന്റെ ഫലമല്ല. കാരണം ലൈസൻസ് നൽകുന്നത് എല്ലാം പല വകുപ്പുകളിലാണ് ഉള്ളത്. അപ്പൊ എല്ലാ വകുപ്പുകളും ചേർന്ന് നല്ല രീതിയിൽ.